പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
ചിറ്റണ്ട ജ്ഞാനോദയം യു പി സ്കൂളിൽ സംസ്കൃത ദിനം ആഘോഷിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക വി പി പ്രിയ ടീച്ചർ സംസ്കൃത ദിനാഘോഷ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ചിറ്റണ്ട ജ്ഞാനോദയം യു പി സ്കൂളിൽ സംസ്കൃത ദിനം ആഘോഷിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക വി പി പ്രിയ ടീച്ചർ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സംസ്കൃത ഭാഷയെക്കുറിച്ചും ഈ ദിനത്തിന്റെ പ്രത്യേകതയും മിനി ടീച്ചർ കുട്ടികളെ ഓർമ്മപ്പെടുത്തി. സംസ്കൃത അസംബ്ലി, സംഘനൃത്തം, സ്കിറ്റ്, വള്ളംകളിപ്പാട്ട് എന്നീ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. കർക്കിടക മാസത്തോടനുബന്ധിച്ച് ദശപുഷ്പങ്ങൾ, പത്തിലകൾ എന്നിവയുടെ പ്രദർശനം കുട്ടികൾക്ക് വേറിട്ട കാഴ്ചയായി. തുടർന്ന് രാമായണ പ്രശ്നോത്തരിയിൽ വിജയിച്ച കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
You are watching V C V News.